ഇത് ചക്കേന്റെ ബിണ്ടിയ, തേങ്ങയും ശർക്കരയും ഇട്ടാക്കുന്നത്.
ചക്കയുടെ ഒരു ഡിമാൻഡേ.
ഇത് ചക്ക ചുക്കപ്പം, ഇത് ചക്ക juice, ഇത് ചക്കക്കുരു shake, ഇത് പഴുത്ത ചക്കേന്റെ shake, ഇത് പച്ച ചക്കേന്റെ shake, ഇത് ചക്കമുള്ളിന്റെ കോഫി, അതായത് chappy, chappy എന്ന് പറയുന്നത്.
പണ്ടൊക്കെ പ്ലാവിൻ്റെ ചുവട്ടിൽ ആർക്കും വേണ്ടാതെയൊക്കെ പഴുത്ത് ചാടിക്കിടക്കുന്ന ചക്കയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം. ഇപ്പോൾ ചക്ക പോയി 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 എവിടെ എത്തിയെന്ന് നോക്കിക്കേ. പശുക്കളുടെ മുമ്പിലൊരു ചക്ക വെട്ടിയെറിഞ്ഞിട്ട് കൊടുത്താൽ അതിൻ്റെ മുള്ളെങ്കിലും ബാക്കി വെക്കുമായിരുന്നു.
പിന്നെ ചവണി, ചവണീന്റെ ചവണിക്കാല്, കോഴിക്കാല് മാതിരി ആക്കിയത്.
ഇതിപ്പോൾ മുള്ള് വരെ ബാക്കി വെച്ചിട്ടില്ല.
ഇത് മടലിന്റെ ബജ്ജി,
ഇനിയിപ്പോൾ ഈ വർഷത്തെ ചക്ക സീസണൊക്കെ ഏകദേശം കഴിഞ്ഞു.
ഇത് ചക്ക പത്തിരി,
ഇനി ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരൊക്കെ ഉണ്ടാക്കി നോക്കൂ.
ചക്ക കുരു മുറുക്ക്, അല്ല ചക്ക മുറുക്ക്, അത് ചക്കക്കുരുവിന്റെ മുറുക്കുമാക്കാം.
അല്ലാത്തവർക്ക് അടുത്ത വർഷം ചക്ക ആയി വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാം.
ഇത് ചക്കേന്റെ അരിക്കടുക്ക, നമ്മള് കല്ലുമ്മക്കായ ആക്കുന്നില്ലേ അതുമാതിരി ചക്കക്കുരു വെച്ച് ചെയ്യുന്നത്.
ഇനിയും പുതിയ പുതിയ വിഭവങ്ങൾ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ കാണിക്കാത്ത ഏതെങ്കിലും തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതേതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുമായിരുന്നാൽ നല്ലതായിരുന്നു.
കല്ലുമാസല്ല. ഇത് ചക്കേന്റെ മുട്ടായി ടോഫി, ഇത് ചക്കേന്റെ ബർഫി, ഇത് പോണ്ടി മസാല, ചക്കക്കുരുവിന്റെ മുകളിലുള്ള പോണ്ടി മസാല, ഇത് ചക്ക പുളിശ്ശേരി, ഇത് ചക്കക്കുരു സാലഡ്, ഇത് ചക്കക്കുരു രസം, ഇത് ചക്ക അച്ചാർ, ഇത് ചക്ക പുളിയിഞ്ചി, ഇത് ചക്ക കൂഞ്ഞൽ ഫ്രൈ, ഇത് ചില്ലി ചക്ക, ഇത് ചക്കക്കുരു ചമ്മന്തി, ചക്ക ഉണ്ട, ചക്കക്കുരുവിന്റെ ഉണ്ട.
ഏതായാലും ഇവരുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുൻപോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഇതിൽ കാണിക്കാത്ത തരം പുതിയ വിഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ കണ്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. അതും ഇതുപോലെ തന്നെ ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക.